നമസ്കാരം. ഒരു സന്തോഷ വാർത്തയാണ് കേട്ടോ. RSS നേതാവിന്റെ, സംസ്ഥാന നേതാവിന്റെ മകനെ വെടിവെച്ചു കൊന്നു. കേരളത്തിലല്ല കേട്ടോ, തമിഴ്നാട്ടിലുമല്ല, കർണാടകത്തിലുമല്ല, ദക്ഷിണേന്ത്യയിൽ എവിടെയല്ല, പഞ്ചാബിൽ. പഞ്ചാബിൽ ഫിറോസ്പൂര്. ഉത്തരേന്ത്യയിലെ ജനങ്ങളും ഈ പിശാചുക്കളെ തിരിച്ചറിയാൻ തുടങ്ങി എന്നർത്ഥം. അവരും രംഗത്തിറങ്ങി, ആയുധങ്ങളും കയ്യിലേന്തിയിട്ട് അവരും കളത്തിലിറങ്ങി തുടങ്ങി. സഹിക്കാവുന്നിടത്തോളം അവരും സഹിച്ചു. പക്ഷെ ദക്ഷിണേന്ത്യയിലുള്ള ആളുകൾ കാര്യങ്ങൾ നേരത്തെ കണ്ടറിഞ്ഞു. അതുകൊണ്ട് ഇങ്ങോട്ട് കയറ്റില്ല ഈ സാധനങ്ങളെ. ഇതൊരു തുടക്കം മാത്രമാണ്. സ്റ്റാലിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നു, ഹിറ്റ്ലറുടെ നാസിസം, നാസി പാർട്ടി തകർന്നു, മുസോളിനിയുടെ നാഷണൽ ഫാസിസ്റ്റ് പാർട്ടി വീണു. ഇതന്നെ ഇവിടെയും ഗതി. താമസിയാതെ RSS എന്ന കാബാലിക സംഘവും അതേ വിധി തന്നെ ഏറ്റുവാങ്ങും. അത് നിയതിയുടെ ഒരു നീതിയാണ്, സംഭവിച്ചേ മതിയാകൂ. RSS നേതാവിന്റെ മകൻ ഫിറോസ്പൂരാണ്, പഞ്ചാബിലെ മകനെ വെടിവെച്ചു വന്നു പബ്ലിക്കായിട്ട്, ആൾക്കാർ കൂടിയിട്ട്. അവിടുത്തെ പേരെടുത്ത RSS നേതാവാണ് ബൽദേവ് രാജ് അറോറ. അയാളുടെ മകനാണ്. മകന്റെ പേര് നവീൻ അറോറ. ബൈക്കിലെത്തിയ 2-3 ആൾക്കാർ കൂടിയിട്ടാണ് ഈ ശനിയാഴ്ച വൈകിട്ട് നവീനെ വെടിവെച്ചിട്ടുള്ളത്. ആസൂത്രിതമാണ്, ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടന്നിട്ടുള്ളത്. ആ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് ഫിറോസ്പൂർ SSP Bhupinder Singh. ഈ കൊല്ലപ്പെട്ടവനും അവന്റെ അച്ഛനെ പോലെ തന്നെ RSSന്റെ ദണ്ഡവാഹിനിയാണ്. ബൈക്കിലെത്തിയ സംഘം തൊട്ടടുത്ത് നിന്നിട്ടാണ് വെടിവെച്ചിട്ടുള്ളത്. ആശുപത്രിയിൽ എത്തിച്ചു, രക്ഷിക്കാനായില്ല.
വളരെ സൂക്ഷ്മ നിരീക്ഷണത്തോടു കൂടി ഇയാൾ എപ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെടും, ഏതെല്ലാം സ്ഥലത്ത് പോകും, എവിടെ വെച്ചാണ് സൗകര്യത്തിന് കിട്ടുക, ഇതെല്ലാം സൂക്ഷ്മ നിരീക്ഷണം നടത്തിയിട്ടാണ് അറോറയ്ക്കെതിരെ വെടിവെപ്പുണ്ടായിട്ടുള്ളതെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ടയാൾ RSSകാരനായിരുന്നു. അയാളുടെ അച്ഛൻ RSSകാരനായിരുന്നു. അയാളുടെ അച്ഛൻ്റെ അച്ഛൻ മുത്തച്ഛനും RSSകാരനായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഖാലിസ്ഥാൻ പ്രസ്ഥാനം വലിയ ശക്തമായിരുന്ന കാലഘട്ടത്തിൽ RSSകാർക്കെതിരെ പഞ്ചാബിൽ വലിയ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. 1989 നെഹ്റു പാർക്കിൽ നടന്ന RSS ശാഖയിൽ നടത്തിയ ആക്രമണത്തിൽ 27 RSS പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 2009 ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സ് നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന RSS നേതാവ് റുൽദ സിംഗ് കൊല്ലപ്പെട്ടു. ഏതായാലും ഇങ്ങനെ നിരവധി കൊലപാതകങ്ങൾ RSSകാരുടെ മേക്കെട്ടുണ്ടായിട്ടുണ്ട്. അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ടും കിട്ടുമല്ലോ, കൊടുത്താൽ തിരിച്ചു വാങ്ങിക്കണമല്ലോ. ഏതായാലും അങ്ങനെയുള്ള വെടിവെപ്പും തിരിച്ചു വെടിവെപ്പും അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതവിടെ നടന്നിട്ടുള്ളത്. That means അതങ്ങനെ തുടരുമെന്നർത്ഥം. സംഘപരിവാറിൻ്റെ ആളുകൾ പ്രധാനമായിട്ടവരുപയോഗിക്കുന്ന ആയുധം ഭാരത ദേശീയതയാണ്. വെറും ഭാരതമല്ല, അഖണ്ഡ ഭാരത ദേശീയത. ഒരിക്കലും നടക്കാത്ത മധുര മനോഹരമായിട്ടുള്ള സ്വപ്നം അഥവാ ദുസ്വപ്നം. ഈ ഭാരത ദേശീയത സമം ഈക്വൽ ടു ഹിന്ദു ദേശീയത. ഇതാണ് അവരുടെ പരിപ്രേക്ഷ്യം. വോട്ട് കുഴിച്ചെടുക്കാനുള്ള ഹിന്ദുത്വ ആയുധം അവർക്ക് പ്രദാനം ചെയ്തത് ആരാണ്? VD Savarkar. ചെരുപ്പ് നക്കി എന്ന പേരിൽ പ്രശസ്തനായിട്ടുള്ള VD Savarkar, മാപ്പെഴുതി കൊടുത്ത് ജയിലിൽ നിന്ന് വന്ന VD Savarkar. സവർക്കറുടെ സ്വപ്നം ദുസ്വപ്നമായി അവശേഷിക്കുമെന്ന് കരുതിയവരാണ് കോൺഗ്രസ്സുകാരും മറ്റെല്ലാ ദേശീയ നേതാക്കളും. അതുകൊണ്ട് അവരാരും കാര്യം ഏറ്റെടുത്തില്ല. ഒരിക്കൽ നിരോധിച്ചു. അത് നിരോധനം നീക്കി. പാവങ്ങളല്ലേ നെഹ്റു.
പിന്നെ ഇന്ദിരാഗാന്ധി നിരോധിച്ചിട്ടുണ്ട്, നിരോധനവും നീക്കി. അന്നേ മുച്ചൂട് മുറിച്ചു കളയേണ്ടതായിരുന്നു. പക്ഷേ RSSന്റെ 100-ാം വാർഷികമാണിപ്പോൾ. ആ 100-ാം വാർഷികത്തിൽ ഇന്ത്യയുടെ മേലെ ഒരു ഗഗനവീക്ഷണം നടത്തിക്കഴിഞ്ഞാൽ കാണുന്നത് ഇപ്പോൾ കാവി നിറമാണ്. ഇന്ത്യ കാവി അണിഞ്ഞു കഴിഞ്ഞു. VD സവർക്കറുടെ സ്വപ്നം, അവ അദ്ദേഹത്തിന്റെ വിധ്വംസകത്വമാണ് പൂത്ത് തളിർത്ത് നിൽക്കുന്നത് ഇന്ത്യ മുഴുവൻ. ഇന്ത്യയുടെ എല്ലാവിധത്തിലുമുള്ള ആചാര അനുഷ്ഠാനങ്ങളും ഹൈന്ദവ മതത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളാകണം. ആരാ പറഞ്ഞിട്ടുള്ളത്? VD Savarkar. ആയല്ലോ, 100-ാം വാർഷികമായപ്പോഴേയും ആയല്ലോ, ആക്കിയല്ലോ. പാർലമെന്റിലടക്കം ഇതൊക്കെ തന്നെയാണല്ലോ നടക്കുന്നത്. ചെങ്കോലും കിരീടമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. യാഗയജ്ഞങ്ങൾ നടത്തി സന്യാസിമാരെ വിളിച്ചു കൊണ്ടുവന്ന് ശങ്കരാചാര്യന്മാരെ മാത്രം ഒഴിഞ്ഞു നിന്നത്. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം അത് മാത്രമാണ്, അല്ലെങ്കിൽ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം ഹിന്ദുക്കളുടെ സ്വാതന്ത്ര്യം മാത്രമാണ്. നാടൻ ഭാഷ പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് മാത്രമേ സ്വാതന്ത്ര്യം ഉണ്ടാവാൻ പാടുള്ളൂ. അതും ആയല്ലോ. VD സവർക്കറുടെ ആ സ്വപ്നവും അർത്ഥപൂർണമായി മാറിയല്ലോ. ഇതര മതങ്ങളെയും മതസ്ഥരെയും പലവിധ ചങ്ങല കൊണ്ട് വരിഞ്ഞു മുറുക്കിക്കഴിഞ്ഞല്ലോ. അവർക്ക് ആഹാരത്തിൽ നിയന്ത്രണം വരുത്തി വെച്ചില്ലേ? വസ്ത്രത്തിൽ നിയന്ത്രണം വരുത്തി വെച്ചില്ലേ? ആരാധനകൾ പലതും അവരവരുടെ ഗുഹകളിലേക്ക് ഇവർ തള്ളി മാറ്റി വിട്ടില്ലേ? ഇതിലൊന്നും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കൊന്നും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ വന്നു കഴിഞ്ഞു. സ്വാതന്ത്ര്യം ഹിന്ദുക്കൾക്ക് മാത്രം, ഹിന്ദുത്വവാദികൾക്ക് മാത്രം. ഇനി ഭാരതത്തിന്റെ യജമാനത്വം അത് ഹിന്ദുക്കൾക്ക് മാത്രം. അതും VD സവർക്കറിന്റെ ഒരു സ്വപ്നമാണ്. ഇന്നിപ്പോൾ കൃത്യമായിട്ട് നിരീക്ഷിച്ചൊരു കാര്യം അറിയാൻ പറ്റും. ഇന്ത്യയിൽ നശിച്ചു പോകുന്നത് എന്താണ്? ജനാധിപത്യമാണ്. ഉയർന്നു വരുന്നത് ഇപ്പോൾ ബീഹാറിൽ ഇലക്ഷൻ കഴിഞ്ഞു.
ഇലക്ഷൻ എങ്ങനെ നടത്തണം, ആര് നടത്തണം, ആര് ജയിക്കണം. പണ്ട് ജോസഫ് സ്റ്റാലിൻ റഷ്യ ഭരിക്കുന്ന സമയത്ത് ഒരു കഥ പറയുന്നുണ്ട്, ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ള പലപ്പോഴും. അദ്ദേഹത്തിന് ഇരുമ്പ് ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് പെട്ടികളിൽ ഒന്ന് കളവ് പോയി. അദ്ദേഹം ഓടിക്കതച്ചെത്തി ലോക്കർ തുറന്നു. അദ്ദേഹം പറഞ്ഞു, ഓ സമാധാനമായി. കാരണം എന്താണ്? രണ്ട് പെട്ടികളിൽ ഒന്നിൽ ആരൊക്കെ മത്സരിക്കണം എന്നതിൻ്റെ ലിസ്റ്റാണ് വെച്ചിരുന്നത്. അടുത്ത പെട്ടിക്കകത്ത് എന്താണെന്നറിയാമോ? ആരൊക്കെ ജയിക്കണം എന്ന ലിസ്റ്റ്. അതൊക്കെ നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ആരൊക്കെ മത്സരിക്കണം എന്ന് പറയുന്ന ലിസ്റ്റ് അതുണ്ടാക്കി വെച്ച പെട്ടിയ കളവ് പോയത്. അതിപ്പോൾ ആരുടെ അറിഞ്ഞ പ്രശ്നമുള്ള കാര്യമല്ലല്ലോ. ഈ അവസ്ഥയാണ് ഇപ്പോൾ ബീഹാറിൽ കണ്ടത്. വോട്ടിംഗ് ശതമാനമുണ്ടെങ്കിലും ജയിച്ചവരുടെ കാര്യം നോക്കുമ്പോൾ ഒരു പക്ഷത്ത് മാത്രം വിജയം, ഏകപക്ഷീയമായിട്ടുള്ള വിജയം. കോൺഗ്രസ് വിമുക്ത ഭാരതം എന്നുള്ളത് ഇപ്പോൾ പ്രതിപക്ഷമുക്ത ഭാരതം, അവിടേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇന്നിപ്പോൾ ഇന്ത്യയിൽ ജനാധിപത്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഉയർന്നു വരുന്നതോ രാജാവും പിന്നെ പ്രജകളും. ആ പുരാതന സങ്കല്പത്തിലേക്ക് കാര്യങ്ങൾ കയറ്റി കൊണ്ടുപോവുകയാണ്. അവിടെ യജമാനന്മാർ ഹിന്ദുക്കർ, യജമാനന്മാർ ഹിന്ദുത്വർ തന്നെയാണ്, സംഘപരിവാർ തന്നെയാണ്. വി.ഡി. സവർക്കറുടെ സ്വപ്നം പൂർത്തിയാകാൻ ഇനി അല്പസ്വല്പ കാര്യങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. രാഷ്ട്രപിതാവിനെ മാറ്റണം. ആരാണ് ഈ മഹാത്മാഗാന്ധി? രാഷ്ട്രപിതാവിനെ മാറ്റണം. രാഷ്ട്രപതാക, ദേശീയ പതാക മാറ്റിയതിനെ കാവി കോണകമാക്കണം. ഇങ്ങനെ നേരിട്ടല്ല, കോണകത്തിൻ്റെ രൂപത്തിലാക്കണം. രാഷ്ട്രഗാനം മാറ്റണം, ജനഗണമന. അത് ജോർജ് രണ്ടാമൻ ചക്രവർത്തിയെക്കുറിച്ച് എഴുതിയതാണെന്നാണ് പുതിയ കണ്ടുപിടുത്തം. രാഷ്ട്രത്തിൻ്റെ തലസ്ഥാനത്തിൻ്റെ പേര് മാറ്റണം. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ പൊളിച്ചു കളയാൻ അമ്പലങ്ങൾ വേറെ, പള്ളികൾ വേണ്ടത്രയുണ്ടോ? 15,000 പള്ളികളുടെ ഗതി അതോ ഗതി. അത് നോട്ടം വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് പറ്റില്ലല്ലോ, ഒക്കെ സമയം വരുമ്പോൾ ചെയ്യും. ഇവരുടെ സ്വപ്ന പദ്ധതികളും അതിൻ്റെ നടത്തിപ്പും ഇപ്പോൾ ഇന്ത്യൻ ജനതയെ വീർപ്പ് മുട്ടിക്കുകയാണ്. സംഘപരിവാറിൻ്റെ പ്രവർത്തികൾ അവർക്കിപ്പോൾ ഒരു പ്രഹേളികയാണ്, ഉത്തരം കിട്ടാത്ത സമസ്യയാണ് അവർക്ക്.
ഏതായാലും പൊറുതി മുട്ടിയ ഇന്ത്യൻ ജനത തെരുവിലേക്ക് ഇറങ്ങുകയാണ്. അവർ പ്രതികരിക്കുകയാണ്. ജയ് വിളിച്ച് ജയ് വിളിച്ചുകൊണ്ടുള്ള പ്രതികരണമല്ല, പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതികരണം, കിട്ടിയ ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതികരണം, അതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഈ വാർത്തയിലൂടെ സ്ഫുരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പഞ്ചാബിൽ RSS നേതാവായിട്ടുള്ള ബൽദേവ് രാജ് അറോറയുടെ മകനെ നവീൻ അറോറയെ ജനം വളഞ്ഞ് വെടിവെച്ച് കൊന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. എല്ലാത്തിനുമുണ്ടൊരവസാനം. കത്തിച്ചുയർത്തുന്നത് മനുഷ്യനാണ്, ദൈവമൊന്നുമല്ലല്ലോ. കത്തിത്തീർന്നാൽ താഴോട്ട് തന്നെ ഗതി. അതാണ് ലോകഗതി, നിയതിയുടെ നീതിയും. സൂര്യചന്ദ്രന്മാർക്ക് പോലുമുണ്ട് ആയുസ്, അത് കഴിഞ്ഞാൽ അതും ഒടുങ്ങും. ബ്രഹ്മാവിനും വിഷ്ണുവിനും ശിവനും പോലുമുണ്ട് ആയുസ്, അത് കഴിഞ്ഞാൽ അവരും ഒടുങ്ങും. പിന്നെ ബാക്കി അവശേഷിക്കുന്നത് ഭാഗവത്തിന് അവസാനം എഴുതിയിട്ടുണ്ട്, എം ബ്രഹ്മ വരുണേന്ദ്ര രുദ്ര മരുതക സ്തുന്വന്തി ദിവ്യ സവൈഹ എഴുതിയിട്ടുണ്ട്. അവസാനം അവശേഷിക്കുന്നത് അവർ തന്നെ ആരാധിക്കുന്ന ആ തത്വം മാത്രം, അതാണ് അവശേഷിക്കുകയുള്ളൂ, ആ ചൈതന്യഭാവം മാത്രം. പക്ഷെ ഇവിടെ പറഞ്ഞു പരത്താൻ ഇവർ ഇഷ്ടപ്പെടുന്നത് ഒരിക്കലും നാശമില്ലാത്ത എന്നെന്നും ചൈതന്യ സമ്പൂർണമായിട്ട് നിലകൊള്ളുന്ന BJP, RSS, മോഡിക്ക് മരണമില്ല. ഇനി ആ ചന്ദ്രതാരകം ഇവിടെ ഭരിക്കാൻ പോകുന്നത് RSSകാരാണ്, BJPക്കാരാണ് എന്ന് അവർ സത്യത്തിൻ്റെ മുഖം അവർക്ക് വികൃതമായിട്ടാണ് തോന്നുന്നത്. നിയതിയുടെ നീതി അവർക്ക് നീതിയല്ല. എന്തായാലും ക്രമാനുഗതമായിട്ടുള്ള RSSന്റെ സംഘപരിവാറിന്റെ വളർച്ചയ്ക്ക് അറിഞ്ഞോ അറിയാതെയോ വളവിട്ട് കൊടുത്തതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ഇവിടെ കോൺഗ്രസ്സുകാരാ.
അതിന് ജവഹർലാൽ നെഹ്റു അടക്കമുള്ള ആളുകൾക്ക് മുഴുവൻ പങ്കുണ്ട്, അറിഞ്ഞോ അറിയാതെയോ. ഒരു പാമ്പിനെയും വാലിൽ തല്ലി വിടരുത്, അതിന് വീര്യം കൂടും. അടിക്കുമ്പോൾ തലയിലടിക്കണം, കൊന്നെന്ന് ഉറപ്പ് വരുത്തണം. അത് ചെയ്യാൻ നെഹ്റുവിനും കഴിഞ്ഞില്ല, ഇന്ദിരാഗാന്ധിക്കും കഴിഞ്ഞില്ല. അതിൻ്റെ ദുര്യോഗമാണ് ഇന്ന് ഇന്ത്യൻ ജനത അനുഭവിക്കുന്നത്. മൂന്നിലൊന്ന് വോട്ട് വാങ്ങിച്ച്, ദേശത്തിൻ്റെ മൂന്നിലൊന്ന് ആളുകളുടെ മാത്രം വോട്ട് വാങ്ങിച്ചുകൊണ്ട് ബാക്കിയുള്ള മൂന്നിൽ രണ്ട് ഭാഗത്തെ അവരുടെ ഭരണ വൈകൃതത്തിലൂടെ ഞെരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം തീരും, ഇന്നുകളാവില്ല നാളെ. ഇതിനും ഒരു അവസാനമുണ്ടാകും. ആ അവസാനത്തിൻ്റെ തുടക്കമാണിപ്പോൾ, സംഘപരിവാറിൻ്റെ അവസാനത്തിൻ്റെ തുടക്കമാണിപ്പോൾ ഈ കാണുന്ന കാഴ്ചകൾ. ഇതൊരു സംഭവം മാത്രം. പഞ്ചാബിൽ RSS നേതാവായ ബൽദേവ് രാജ് അറോറയുടെ മകനെ പരസ്യമായിട്ട് വളഞ്ഞിട്ട് വെടിവെച്ചു കൊന്നു. അതൊരു തുടക്കം മാത്രമാണ്. ഒടുക്കം എന്താകുമെന്നല്ലേ കാത്തിരുന്ന് കാണാം. നമസ്കാരം.